പരുന്തുംപാറയിൽ ഇരുപത് അടിയുള്ള കുരിശ് സ്ഥാപിച്ചപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു എന്ന് സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഒരു ദിവസം കൊണ്ട് ചെയ്യാവുന്ന പ്രവൃത്തിയല്ല അത്. ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുള്ള നിരോധനാജ്ഞ നാട്ടുകാരോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പതിനഞ്ചാം തീയതി പരുന്തുംപാറയിൽ സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു. പാർട്ടിയും സർക്കാരും കയ്യേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
പരുന്തുംപാറയിലെ കയ്യേറ്റം സംബന്ധിച്ച് ഒന്ന്, അവിടെ അനധികൃതമായ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് തന്നെയാണ് സി പി എമ്മിന്റെ അഭിപ്രായം. ഈ കാര്യത്തിൽ സി പി എമ്മിന്റെ നിലപാട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പുതിയതായി ഒരു കയ്യേറ്റത്തെയും സി പി എം പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന പ്രശ്നമില്ല. എന്നാൽ കയ്യേറ്റത്തിന്റെ പേര് പറഞ്ഞ് പതിറ്റാണ്ടുകളായി താമസിക്കുന്ന കൃഷിക്കാരെ സംരക്ഷിക്കുകയും വേണം. ഞങ്ങൾ പതിനഞ്ചാം തീയതി അവിടെ സി പി എമ്മിന്റെ നേതൃത്വം ആ പ്രദേശം സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ മതചിഹ്നങ്ങളെയൊന്നും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരായിട്ടുള്ള മത സാമുദായിക ശക്തികളും നിലപാട് സ്വീകരിക്കണമെന്ന് പക്ഷേ എനിക്കുണ്ട്. കാരണം കുരിശ്, അതുപോലെ തന്നെ വിഗ്രഹങ്ങൾ, ആരാധനാലയങ്ങളെല്ലാം ഒരു വിശ്വാസത്തെ മതചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വരാൻ പാടില്ല തന്നെ ഞങ്ങളുടെ അഭിപ്രായം.